പ്രിയ സുഹൃത്തുക്കളെ,
ആരെയാണാവോ പ്രിയ സുഹൃത്തുക്കളെ എന്നൊക്കെ വിളിക്കണത്? അണ്ണാ, അണ്ണനെ വിളിക്കണേ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മളെ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ നദെല്ല വീഡിയോയിൽ പറയുകയാണ്.
അയ്യോ, അണ്ണൻ ഏതോ കമ്പ്യൂട്ടറിൽ കുണച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അണ്ണനായിരിക്കില്ല, ചേച്ചിയായിരിക്കും. ചേച്ചിയേ വിളിക്കണേ.
നിന്റെ ഉമ്മാക്ക് സുഖമാണോ? നിന്റെ ഉമ്മ വെടിയാണോ? ഉം? നിന്റെ ഉമ്മ പറഞ്ഞതാണോ വെടിയെന്ന് വിളിക്കാൻ? അപ്പൊ ആ ഉമ്മയൊരു വെടിയായിരിക്കും അല്ലേ സിദ്ദീഖ?
അയ്യോ, ചേച്ചി ഏതോ വടിക്കഥ പറയാണ് തോന്നുന്നു. അപ്പൊ ചേച്ചി തിരക്കില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യ്, താത്ത ചേച്ചി പറഞ്ഞോളൂ. എന്തായാലും വർഗീയത പറയാൻ വന്നല്ലേ, പറ പറ കേക്കട്ടെ.
നമ്മൾ നിർഭയരായി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത് ഏതൊക്കെയോ ആൾക്കാർ, ഏതൊക്കെയോ പ്രദേശങ്ങളിൽ നിന്ന്, ഏതൊക്കെയോ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഏതൊക്കെയോ മാതാപിതാക്കൾ വളർത്തി വലുതാക്കിയ, പഠിച്ച് ജോലി വാങ്ങിയ ഒരുപാട് ആൾക്കാർ.
അയ്യോ എൻ്റെ തീട്ടമേ, ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ പറയുന്നത്? എന്താ നിന്റെ ഉദ്ദേശം? പറ, ഈ മാമനോട് പറ, നീ പറ.
അവരെ യാതൊരു കാരണവശാലും അവഹേളിക്കുന്ന, അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു സംസാരം പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരന്റെ നാവിൽ നിന്നും വരാൻ പാടില്ല.
പക്ഷെ നിനക്കെന്തും പറയാം അല്ലേ? നിനക്ക് തൊള്ളേ തോന്നിയ വർഗീയതയൊക്കെ ഇസ്ലാമിനെ നോക്കിയിട്ട് മുസ്ലിമിനെ മുസ്ലിമിനെയും മതത്തെയും ഒക്കെ ആക്ഷേപിക്കാം. നിനക്ക് മാത്രമല്ല, നിന്നെപ്പോലുള്ള കുറേ എസ് മുസ്ലിമും കുറേ സ്വതന്ത്ര ഹിന്ദകന്മാരെന്ന് പറഞ്ഞ മൈരന്മാരും പിന്നെ കുറേ സംഘികൾക്കൊക്കെ എന്ത് തൊള്ളേ തോന്നിയതും പറയാം അല്ലേ? ഹാ, അതെന്ത് മൈരിലെ നിയമമാണ് എൻ്റെ താത്ത ചേച്ചിയെ.
അങ്ങനെ പറയാൻ സാധിക്കുന്നത് മദ്രസയിൽ നിന്നും സംസ്കാരം പഠിച്ച ഒരു മുഹമ്മദീയനു മാത്രമായിരിക്കും അത്തരത്തിൽ അത്തരക്കാരെ അപമാനിക്കാൻ സാധിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് തീട്ടവായത്തി നിന്നോടൊരു ചോദ്യം. പണ്ട് നീ മദർസിലൊക്കെ പഠിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോ ഇപ്പൊ നീ കാണിക്കുന്ന ഈ കൂട്ടിക്കൊടുപ്പ് സ്വഭാവം പണ്ട് മദ്രസയിൽ പഠിച്ചതാണോ, അതോ സംഘികൾ നിന്നെ കൊണ്ടുപോയി ശാഖയിൽ പഠിപ്പിച്ചു വിട്ട സ്വഭാവമാണോ നീ ഇപ്പൊ കാണിക്കുന്നത്? ഉം, പറയണം. ഒരു നാല് ദിവസം മുമ്പേ വയനാട് അമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്ത്രീകൾ മുന്നോട്ട് വന്നു. അപ്പോൾ ഏതോ ഒരു വേട്ടാവളിയൻ എനിക്കും മുലപ്പാൽ വേണമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീകളുടെ നേരെ പോയ, അവ ഇപ്പൊ ജയിലിലാണെന്നൊക്കെ പറയുന്നു. ആ ജയിലിലാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല തിട്ടവായത്തി. അവൻ മുസ്ലിം അല്ലല്ലോ അല്ലേ, പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു നാല് ദിവസം മുമ്പ് ഈ വേട്ടാവളിയൻ ദുരിതഭൂമിയെ നോക്കി വളരെ മോശമായിട്ട് ആക്ഷേപിച്ച ഈ വേട്ടാവളിയനെ കുറിച്ച് ഒന്നും ചേച്ചി പറഞ്ഞില്ല. അപ്പൊ കണ്ണാക്കിലേക്ക് പഴം തുരുക്കി വെച്ചിരുന്നോ ചേച്ചിയെ? ഇപ്പൊ ഏതോ ഒരു മുസ്ലിം എവിടെയോ എന്തോ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുക പര നിറച്ചി.
ഇവിടെ ഒരു ഉസ്താദ് അപമാനിക്കുകയാണ് ഇന്ത്യൻ പട്ടാളത്തെ.
എന്നിട്ട് അദ്ദേഹം ഈ നാട്ടിൽ വളരെ സ്വതന്ത്രനായി അഹങ്കാരത്തോടു കൂടി തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട്, ഇസ്ലാം മത പ്രഭാഷകനായതുകൊണ്ട്. ഒരു ക്രിസ്ത്യനോ ഒരു ഹിന്ദുവോ ആയിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ഇവിടെ സംഭവിക്കുന്നത്.
ആ ഹിന്ദുവോ ക്രിസ്ത്യാനിയൊക്കെ ആണെങ്കിൽ മാനസ രോഗിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടും. പക്ഷെ ഒരു മുസ്ലിമിന് അതിന് കഴിയില്ല. അവൻ പറഞ്ഞാ അവൻ സത്യത്തിൽ കുടുങ്ങും. ആ പിന്നെ നീയൊക്കെ എപ്പോഴും ജീവനോടെ കരിങ്കല്ല് പോലെ ഇരിക്കുന്നുണ്ടല്ലോ. നീയൊക്കെ പല പ്രാവശ്യം പറഞ്ഞല്ലോ, എന്നെ മുസ്ലിമുകൾ കൊല്ലാൻ വരുന്നേ, എന്നെ മുസ്ലിമുകൾ ആക്രമിക്കാൻ വരുന്നേ, ഞാനിപ്പോ ചാവുവേ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തിക്കൂവിയല്ലോ. എന്നിട്ട് നിനക്കൊരു പോറല്, ശരീരത്തിലൊരു കീറല് പോലും ഇല്ലല്ലോ. അതെന്താ? ഏ പരനറച്ചി നിനക്ക് ഉസ്താദ് മദ്രസ എന്നൊക്കെ പറഞ്ഞാലേ അന്നം കിട്ടുള്ളൂ അല്ലേ? പറ പറ.
പൊട്ടുന്ന മനസ്സുമായി ഉറ്റവർക്കും ഉടയവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് പോകുന്ന ആൾക്കാരെയും നമ്മൾ കണ്ടവരാണ്. എങ്ങനെയാണ് മനുഷ്യരായിട്ടുള്ള ജന്മത്തിന് ഇങ്ങനെയൊക്കെ അവരെ അവഹേളിക്കാൻ സാധിക്കുന്നത്? ആ അവഹേളനം നമുക്ക് കേൾക്കാം.
മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ, മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തിലേക്ക് പോയെന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം പി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദര, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയുള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാർ വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
നിർത്തി നിർത്തി കേൾക്കണം, അപ്പോഴേ പാട്ടിനൊരു രസമുണ്ടാകും.
ആ നീ നിർത്തി നിർത്തി കേൾപ്പിച്ച് ഈ സംഖ്യകളങ്ങ് സൂചിപ്പിച്ചാളാ. അതാണല്ലോ നിന്റെ പരിപാടി. കുത്തിത്തീർപ്പുണ്ടാക്കുക, പരദൂഷണം പറയുക, തമ്മിലടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണല്ലോ നിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നീ അത് ചെയ്യുമല്ലോ, ഉറപ്പല്ലേ? പിന്നെ ആ ഉസ്താദ് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഉസ്താദ് പറഞ്ഞത് നല്ല പട്ടാളക്കാരൻ്റെ കാര്യമല്ല, സംഘികളുടെ അടിമയായിട്ട് നിൽക്കുന്ന പട്ടാളക്കാരൻ്റെ കാര്യമാണ്. കാശ്മീരിലൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമുണ്ട്. ചോറ് കഴിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും അത് മനസ്സിലാകും കേട്ടാ. ഇനിയിപ്പോൾ പട്ടാളക്കാരനായാലും പോലീസുകാരനായാലും മന്ത്രിയായാലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്നവൻ്റെ പേരാണ് ഈ ഇസ്ലാമിൽ പറയുന്നത് ഈമാനുള്ളവൻ എന്ന്. അതാണ് നിനക്കില്ലാതെ പോയത്. അതുകൊണ്ടാണ് നീ ഇന്നും ഷൂ നക്കികളുടെ അടിമയായിട്ട് അവരുടെ കോണകുമാനിക്കൊണ്ട് ജീവിക്കണത്. മനസ്സിലായ? അതുകൊണ്ടാണ് നീ സംഘികളെ പറഞ്ഞത് പൊള്ളിയത് കൊണ്ടാണ് നീ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പോൾ വന്ന് പ്രതികരിക്കാനിരുന്നത്. അങ്ങനെ നീ എല്ലാത്തിനും നല്ലതിനും പ്രതികരിക്കുകയാണെങ്കിൽ നാല് ദിവസം മുമ്പ് ഈ ദരിദ്രവാസി
ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ ഡി വൈ എഫ് ഐ, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ.
S D P S D P I കണ്ടോ? ഇത് പ്രിന്റ് ചെയ്താണ്.
ദുരിതഭൂമിയെ നോക്കി വളരെ മോശമായിട്ട് ആക്ഷേപിച്ചപ്പോൾ നിന്റെയൊക്കെ വായിലെന്താ അണ്ണാക്കിലൊക്കെ എന്താ പഴം തുരുക്കി വെച്ചിരുന്നോ? ഇപ്പോൾ സംഘികളുടെ പട്ടാളക്കാരൻ്റെ, സംഘികൾ പറഞ്ഞ പണിയെടുക്കുന്ന പട്ടാളക്കാരൻ്റെ കാര്യം ആ ഉസ്താദ് വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോൾ നിനക്കൊക്കെ പൊള്ളി, നീയൊക്കെ പൊക്കിപ്പിടിച്ച് മൊബൈലുമായിട്ട് വന്നിട്ട് ഇരുന്ന് പ്രതികരിക്കുകയാണ്. പാരദൈസിന് തീട്ടം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, തീട്ടം തിന്നുന്നവൻ എന്നും തീട്ടം തന്നെ തിന്നുള്ളൂ. അതാ തീട്ടം തിന്നാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. ആ വർഗത്തിൽപ്പെട്ട തീട്ടമാണ് നീ. ഏ സംഘികളുടെ കോണം മലയ്ക്ക് ജീവിക്കാൻ വിധിച്ചവൾ. നിനക്ക് നീ പിന്നെ എങ്ങനെ ജീവിക്കാൻ കഴിയുള്ളൂ? ഇങ്ങനെ പരദൂഷണങ്ങളും കുത്തിത്തിരിപ്പും ഉസ്താദുമാരെയും പള്ളി മദർസയെയും ഒക്കെ ആക്ഷേപിച്ചാൽ മാത്രമേ നിനക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് ഈ കേരളത്തിലെ ഈ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. പരനാർച്ചി പോ പുല്ല കിടന്ന്.
ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന
മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസി, ഉള്ളിൽ വിശ്വാസമുണ്ട്. അതായത് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം പേരാണല്ലോ, എന്നാൽ അകത്ത് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമില്ലാത്തവനാണ് മുഹമ്മദ് ഖാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഉസ്താദ് പറഞ്ഞ ആ വിഷയവും നൂറ് ശതമാനം സത്യം തന്നെയാണ്. ഈമാനില്ലാത്ത ഒരാൾ തന്നെയാണ് അയാൾ. കാരണം അത് കേരളത്തിൽ തന്നെ അയാളുടെ നാടകവും കാട്ടിക്കൂട്ടലൊക്കെ കുറേ കേരള ജനത കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അയാൾക്കും ഈമാനൊന്നും ഇല്ല എന്ന് ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. അതിനൊന്നും ഒരു ഇതില്ല. പക്ഷെ നീ ഇതിനൊക്കെ പരദൂഷണമാക്കിയിട്ട് സംഖ്യകളെ സൂചിപ്പിച്ച് ആ അരി വാങ്ങിക്കോ, വൈകുന്നേരം പോയി ചോറിനുണ്ടല്ലേ. ഇങ്ങനെ ജീവിക്കണേക്കാളും നല്ലതേ എത്ര പറഞ്ഞിട്ട് എന്താ കാര്യം, നീ എങ്ങനെയോ ജീവിക്കും പാരനാർച്ചി.